കട്ടപ്പന പുളിയൻമല ക്രൈസ്റ്റ് കോളേജിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും നടന്നു. നഗരസഭാ അധ്യക്ഷ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ സ്മിത Memorial Hospital and Research Centre, Puliyanmala Christ College, Rotary Club of Kattappana, Vandanmedu Kisan Service Society എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വേദനകൾ കടുപ്പമായിരിക്കും. പക്ഷെ മറ്റൊരാളുമായി സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു വേദനയും ഉണ്ടായിരിക്കില്ല. നമ്മുടെ കുടുംബത്തൊരു വേദനയും ഉണ്ടായിരിക്കില്ല. മറ്റുള്ളവരുടെ വേദനയായിരിക്കും നമ്മളുടെ വേദന എന്ന് മനസ്സിലാക്കുക. ആ ഒരു മനോഭാവത്തോടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരിക്കലും ഒരു രോഗിയായി തീരാൻ സാധിക്കില്ല. രോഗം കാണും, പക്ഷെ അന്നേരവും ചിന്തിക്കണം, നമുക്ക് ഇത്രയും രോഗമല്ലേ ഉള്ളൂ, അല്ലെ ഒരു ചെറിയ പ്രഷർ, ഒരു ഷുഗറല്ലേ നമ്മളെ.
ക്രൈസ്റ്റ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ MV George കുട്ടി അധ്യക്ഷനായിരുന്നു. Rotary Club of Kattappana president doctor Vinod Kumar ആരോഗ്യ ബോധവൽക്കരണ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ റഗീം ഇജാസ് ക്ലാസ് നയിച്ചു. വണ്ടൻമേട് കിസാൻ service society president Moncy baby Ottaplackal, rotary club of secretary Ajo Abraham, Sibi Joseph, Jubin Joseph, PM Joseph, Moncy മഠത്തിൽ, ജയ്മോൻ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിലെ വിദഗ്ധരായ ഡോക്ടർ റഹീം ഇജാസ്, ഡോക്ടർ ഫെമി എൽസ എന്നിവരും മറ്റ് ജീവനക്കാരുമാണ് ക്യാമ്പ് നയിച്ചത്. ജനറൽ മെഡിസിൻ, ഓങ്കോളജി വിഭാഗം എന്നിവയുടെ സേവനമാണ് ലഭ്യമായിരുന്നത്. പരിശോധനയ്ക്ക് പുറമെ ചികിത്സകളും മരുന്നുകളും സൗജന്യമായി നൽകി. റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളായ ബൈജു ജോസ്, ജോജി Francis, Shahul Hameed, Joseph John, Jose Arakkan, Philip Joseph, VP Narayanan, Tony Jose, Ancy Kurian തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.